അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മുഫസ്സർ അലി തങ്ങൾ, ജമലുല്ലൈലി തങ്ങൾ, മറ്റു ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, ഉമർ ഫൈസി വാക്കോട് ഉസ്താദ് തുടങ്ങിയ ആലിമീങ്ങൾ, ഏറ്റവും പ്രിയപ്പെട്ട SKSSFൻ്റെ പ്രവർത്തകന്മാർ, അതേപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയ സുന്നത്ത് ജമാഅത്തിൻ്റെ സന്നദ്ധ സേവകരായ സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, വളരെ സന്തോഷം. നിങ്ങളുടെ ഈ സദസ്സ് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഇപ്പം ചില സദസ്സ് കാണുന്നതൊന്നും ഇങ്ങനെയല്ല, എല്ലാവരും തൊപ്പി അണിഞ്ഞ് അധികവും ചെറുപ്പക്കാരാണ്. ഏറ്റവും നല്ല യുവാക്കന്മാർ, വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ, യുവജന വിഭാഗം അങ്ങനെയാണ് ഇപ്പോൾ. പക്ഷേ ഇവിടെ ഇപ്പോൾ അടുത്തായിട്ട് വരുന്ന ചില സദസ്സുകളിലൊക്കെ അർദ്ധവയസ്കന്മാരും അതേപോലെ വയോവൃദ്ധന്മാരുമാണ് കാണുന്നത്. എന്താണെന്നറിയില്ല. ഏതായാലും വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങൾ വളർന്നു വരുന്ന തലമുറയാണ്. അതുകൊണ്ട് samasthaക്ക് വളരെയധികം നിങ്ങളോട് ബഹുമാനമുണ്ട്, സന്തോഷമുണ്ട്. കാരണം ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ചരിത്ര പുസ്തകത്തിൽ ഏറ്റവും അധികം പ്രശംസ പിടിച്ചു പറ്റിയവരാണ്. നമ്മൾ ഇസ്ലാമിൻ്റെ ചരിത്ര പുസ്തകം അതിൻ്റെ താളുകൾ മറിച്ച് ശരിക്കും ശ്രദ്ധിച്ചാൽ നമ്മൾ തീർച്ചയായും ചെറുപ്പക്കാരെ കണ്ടാൽ കൂടുതൽ ബഹുമാനിക്കും. ഒരു 60 വയസ്സുള്ള ആൾ വന്നത് കണ്ടാൽ ബഹുമാനിക്കുന്നതിലുപരി ചെറുപ്പക്കാരെ കണ്ടാൽ നമ്മൾ ബഹുമാനിക്കും. കാരണം എന്താണ്? ചെറുപ്പക്കാരാണ് ഇവിടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ഏറ്റവും അധികം ത്യാഗം വഹിച്ചതും രക്തം ചിന്തിയതും അതേപോലെ വളരെയധികം പ്രയാസപ്പെട്ടതും ചെറുപ്പക്കാരാണ് എന്ന് ചരിത്രത്തിൻ്റെ താളുകളിലുണ്ട്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ പല യുദ്ധങ്ങളിലും അത് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറുപ്പക്കാരെ കൂടുതൽ ബഹുമാനിക്കുന്നു പരിശുദ്ധ ഇസ്ലാം. അൽഹംദുലില്ലാ, നമ്മുടെ SKSSFൻ്റെ പ്രവർത്തകന്മാർ എല്ലാവരും ഈ വർത്തമാനകാലത്തിൻ്റെയും ഭാവി കാലത്തിൻ്റെയും വക്താക്കളാണ്. അതാണ് ചെറുപ്പക്കാരുടെ പ്രത്യേകത. എന്നെ പോലെയുള്ള വയസ്സന്മാരെന്ന് പറഞ്ഞാൽ ഭാവി കാലമില്ല, വളരെ കുറവാ. അള്ളാഹു ആഫിയത്ത് തരട്ടെ, ദീർഘായുസ് തരട്ടെ. അതേപോലെ എന്നെ പോലെയുള്ള പണ്ഡിതന്മാർക്കെല്ലാം അള്ളാഹു നൽകട്ടെ. നേരെ മറിച്ച് നിങ്ങൾ അൽഹംദുലില്ലാ മൊത്തത്തിൽ വർത്തമാനകാലത്തിൻ്റെയും ഭാവി കാലത്തിൻ്റെയും പ്രവർത്തകരാണ്, അതേപോലെ തന്നെ അതിൻ്റെ സന്നദ്ധ സേവകരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്നോ, നിങ്ങൾ കൂടുതൽ ചെറുപ്പക്കാരില്ലാത്ത ഒരു കാലത്ത്, കുറച്ചു മുമ്പ് കാലത്ത്, പതിറ്റാണ്ടുകൾ മുമ്പ് ഈ പതിറ്റാണ്ടുകൾ മുമ്പ് നമ്മുടെ ഈ കേരളത്തിൽ പ്രത്യേകിച്ച് കോഴിക്കോടും പല പള്ളികളും നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതാണ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. പല പള്ളികളും ഈ വഹാബികൾ കയ്യേറി നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം അന്ന് ഈ SKSSFും SVSും സമസ്തയൊന്നും ആ രംഗത്ത് കൂടുതൽ ശക്തമായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങളൊക്കെ ശക്തമായപ്പോ പരസ്യമായി പള്ളി കയ്യേറുന്നത് നിർത്തിയിട്ട് വേറെ ഒരു മാർഗം സ്വീകരിച്ചിരിക്കുകയാണ്. ഏതാ വേറെ മാർഗം? എല്ലാ പള്ളിയും നഷ്ടപ്പെട്ടു പോകാനുള്ള ആസൂത്രിതമായ മാർഗം. അതായത് നമ്മുടെ സുന്നി പള്ളി സമസ്തന്റെ പള്ളികളിലേക്കെല്ലാം അർദ്ധ വഹാബികളെയും അതേപോലെ തന്നെ അവർക്ക് അനുകൂലിക്കുന്നവരെയും കയറ്റി വിടുക എന്നതാണ് ഇന്നത്തെ ഈ പലരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എനിക്ക് പല മഹല്ലത്തിൽ നിന്നും കേൾക്കാൻ സാധിച്ചു, ഇപ്പോൾ പുതിയ പ്രവർത്തകന്മാർ മഹല്ലിൽ സമസ്തൻ്റെതാണെന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അവരെ ഇതേവരെ സമസ്തന്റെ സ്റ്റേജിലോ സദസ്സിലോ കണ്ടിട്ടില്ല. പുതിയ കുറെ ആൾക്കാർ വെള്ളക്കുപ്പായം ഇട്ടിട്ട് വന്നിട്ടുണ്ട് എന്ന് എന്നോട് ചില മഹല്ലുകാർ പറഞ്ഞു. വളരെ ആസൂത്രിതമായ നീക്കമാണ് അത്, നിങ്ങൾ മനസ്സിലാക്കണം. കാരണം പണ്ട് പള്ളികൾ പിടിച്ചെടുത്തു. നമ്മുടെ അടുത്തുള്ള പള്ളി നമുക്ക് നഷ്ടപ്പെട്ട പള്ളിയാണ്. കുറച്ചങ്ങോട്ട് പോയാൽ ഷാദിൽ പള്ളി നമുക്ക് നഷ്ടപ്പെട്ടതാണ്. അതേപോലെ ഈ കോഴിക്കോട് പല പള്ളികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം നിങ്ങളെപ്പോലെ അന്ന് ചുറുചുറുക്കുള്ള SKSSF ഉണ്ടായില്ല. അതുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ബദ്ധശ്രദ്ധരായിരിക്കണം. നമ്മുടെ പള്ളികൾ ഭാവിയിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളെ പള്ളികളിൽ, നമ്മുടെ പള്ളി കമ്മിറ്റിയിൽ മുജാഹിദീങ്ങളും ജമാഅത്തെ ഇസ്ലാമിക്കാരും രണ്ടും കെട്ടവരും കയറി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാരും അതേപോലെ പണ്ഡിതന്മാരും ദാരിമികളും ഫൈലിമാരും റഹ്മാനികളും എല്ലാ പണ്ഡിതന്മാരും അൽഹംദുലില്ലാ നമ്മൾക്ക് സന്തോഷമുണ്ട്. കാരണം ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും ആലിമീങ്ങളും ബഹുഭൂരിഭാഗം മുഴുവൻ മുഅല്ലിമീങ്ങളും അതേപോലെ ബഹുമാനപ്പെട്ട എല്ലാ പണ്ഡിതന്മാരും പല സംഘടനയും നമ്മുടെ SKSSFും എല്ലാം സമസ്തന്റെ പിന്നിലാണ്. അതുകൊണ്ട് നമ്മൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇനി ഈ നമ്മളുടെ ഈ മഹല്ലത്തുകളിലൊക്കെ മറ്റുള്ളവർ നുഴഞ്ഞു കയറുന്നതിൻ്റെ കാരണം നമ്മളെ മുസ്ലിംമാർ അതിലുണ്ടാകാതിരിക്കാൻ അവർ വളരെ ആസൂത്രിതമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മഹല്ലത്തിൻ്റെ ജനറൽ ബോഡി കൂടിയാൽ അവിടെ മുസ്ലിംമാർ കാണൂല. അവരുടെ ആസൂത്രിതമായ ശ്രമമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ ധാർമ്മികരുണ്ടാവും, ആ മഹല്ലത്തിൽ ഫൈലിമാരുണ്ടാവും, അതേപോലെ എല്ലാ ഒരുപാട് പണ്ഡിതന്മാരുണ്ടാവും. എന്നിട്ട് അവരൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് പള്ളി കമ്മിറ്റിയിൽ വരാൻ നേരത്തെ ഉമർ ഫൈസി പറഞ്ഞ പോലെയുള്ള വിഭാഗമാണ്, ആലിമീങ്ങളായിരിക്കില്ല, അവരാണ് പള്ളി കമ്മിറ്റിയിൽ വരാൻ. എന്നിട്ട് എന്താ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഈ പിടിച്ചെടുത്ത പള്ളിയിലൊന്നും സ്വലാത്ത്, നാരിയ സ്വലാത്ത് നടക്കുന്നില്ലല്ലോ. ഈ പിടിച്ച പള്ളിയിലൊന്നും ബദർ മൗലൂദും മുഹീദ്ദീൻ മൗലൂദ് ഓതൽ ശിർക്കല്ലേ? എന്നാൽ ഇപ്പോൾ അധിക പള്ളികളിലും മൗലൂദ് കഴിക്കുന്നില്ല. പിന്നെ ഒരാൾ പറഞ്ഞല്ലോ, മൗലൂദ് കഴിക്കാതെ ആണെങ്കിൽ തന്നെ മൂട്ടായി കൊടുത്താൽ മതി. ഇപ്പം പുതിയൊരു ഫത്വ ഇറങ്ങിയില്ലേ, നേരത്തെ പറഞ്ഞ ആള് മിഠായി കൊടുത്താൽ മതി എന്ന് പറയല്ലോ. അപ്പൊ അങ്ങനെ മൗലൂദിനെയും റസൂലുള്ളാഹിയോടുള്ളതായ മഹബത്തിനെയൊക്കെ ചെറുതാക്കി കാണിക്കുകയാണ്. അതുകൊണ്ട് പല പള്ളികളിലും ഇപ്പോൾ ബദർ മൗലൂദും അതേപോലെ റിഫായി റാത്തീബും മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ റാത്തീബും എന്തിനേറെ മസ്ജിദുന്നൂർ പോലും നമ്മുടെ ചില പള്ളികളിൽ, സുന്നി സമസ്തന്റെ പള്ളികളിൽ നടത്താതിരിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളിങ്ങനെ ഒന്നും ശ്രദ്ധിക്കാതിരുന്നാൽ, നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ മജ്ലിസുന്നൂർ നമ്മളെ പള്ളിയിൽ ചിലർ കമ്മിറ്റിക്കാർ നടത്തുന്നില്ല, സമസ്തന്റെ പള്ളിയിൽ. എന്താ കാരണം? അതിൽ ഈ കൊണ്ട് നടക്കുന്നവരെ പോലെയുള്ള ചില അർദ്ധ മുജാഹിദീങ്ങൾ കയറി നിന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു മുജാഹിദിന്റെ പള്ളി കമ്മിറ്റിയിൽ സുന്നികളുണ്ടോ? ഞാൻ നിങ്ങളുടെ ചിന്തയ്ക്ക് വിട്ടുതരികയാണ്. ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിന്റെ പള്ളികളിൽ ഏതെങ്കിലും സുന്നിയുണ്ടോ? ആരെയും കയറ്റൂലല്ലോ. എന്തിനേറെ ഏപ്പിക്കാരെ കമ്മിറ്റിയിൽ സുന്നികൾ സമസ്തക്കാരുണ്ടോ? അവര് പ്രവേശിപ്പിക്കുകയില്ല, നമ്മളത് അങ്ങോട്ട് പോവുകയില്ല. പിന്നെ നമ്മളെ പള്ളി കമ്മിറ്റിയിൽ എന്തിനാണ് ഇവരൊക്കെ കയറിക്കൂടുന്നത്? ചിന്തിക്കണ്ടല്ലേ, അത് ഒരു ചിന്താ വിഷയമല്ലേ? അപ്പൊ അവരുടെ തന്ത്രം എന്താണ്? ഭാവിയിൽ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട്. കാരണം ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടോ മൂന്നോ രണ്ട് മാഷുമാരുണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്ലർക്കുണ്ടാവും ഈ കമ്മിറ്റിയിൽ. അവനെ സെക്രട്ടറി ആക്കാം, അല്ലെങ്കിൽ അവനെ ജോയിന്റ് സെക്രട്ടറി ആക്കാം എന്ന് പറയും. എന്നിട്ട് പതുക്കെ പതുക്കെ അവർ ചെയ്യുക എന്താണെന്നോ, ഒന്നാമത് ബദരീങ്ങളാണ്ട് നിർത്തും, അതല്ലെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ ആണ്ട് നിർത്തും, അല്ലെങ്കിൽ റിഫായ് ഷെയ്ഖിൻ്റെ ആണ്ട് നിർത്തും. അവസാനം ഇപ്പോൾ ചിലയിടത്ത് മജ്ലിസുന്നൂറും നിർത്തുന്നുണ്ട്. അപകടകരമാണ് ഇതൊക്കെ. നമ്മൾ പറയുമ്പോൾ പണ്ട് ഇവർ പ്രസംഗിച്ചവർ, നമ്മൾ അവരിൽ നിന്നാണ് ഈ പ്രസംഗം കേട്ടത്. അവരൊക്കെ ഇപ്പം ചിലർ നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ നമ്മളിത് പറയുമ്പോൾ അവർ സന്തോഷിക്കണം, അവർ വെറുക്കരുത്. അവർ നേരത്തെ പറഞ്ഞതാണ് നമ്മൾ പറയുന്നത് സുന്നത്ത് ജമാഅത്ത്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അവരതിന് കൈയടിക്കണം, സന്തോഷിക്കണം, നമ്മളോടൊപ്പം ഉണ്ടാകണം, നമ്മൾക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിട്ട് അവരും നമ്മളൊക്കെ കൂടിയിട്ട് ഈ മുജാഹിദുകളെയും ജമാഅത്തുകാരെയും പൂർണ്ണമായും അതിനോട് അനുഭാവമുള്ളവരെയും പൂർണ്ണമായും നമ്മുടെ സുന്നി പള്ളികളിൽ നിന്ന് അഥവാ സമസ്തന്റെ ആശയാദർശം അനുസരിച്ച് നടക്കുന്ന പള്ളികളിൽ നിന്ന് അവർ നമ്മുടെ കമ്മിറ്റികളിൽ ഉണ്ടാവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ എല്ലാ മഹല്ലത്തിലും പ്രവർത്തനം നടക്കുന്നുണ്ടല്ലോ.
അതിൻ്റെ പരിണിത ഫലമായി ചിലപ്പോ ഈ നപുംസലിംഗങ്ങളില്ലേ, മുജാഹിദും സുന്നിയല്ലാത്ത വിഭാഗം, അങ്ങനെയുള്ളവർ കയറിക്കൂടാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളവരെല്ലാം വളരെയധികം ജാഗ്രതയായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രൗഢമായ വേദിയിൽ രണ്ട് വിഷയാവതരണങ്ങൾ നടക്കാനിരിക്കുകയാണ്.